ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരി. ഫുൾ ഈ സാരിയിൽ ഈ ഒരു ഡിസൈൻ നല്ലൊരു സ്ട്രൈപ്സിൽ ഗോൾഡൻ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇത് വാഷ് ചെയ്യുമ്പോൾ പോകുന്ന പ്രിന്റ് ഒന്നുമല്ല. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇതാ ഈ ക- ഇത് നിങ്ങൾക്കൊരു വൈറ്റ് കളറിലായിരിക്കും തോന്നുക കേട്ടോ. പക്ഷെ ഒരു ഗോൾഡൻ പ്രിന്റ് ആണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതെങ്ങനെ വരും, നല്ല രസമുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ബ്ലൗസ് നമുക്ക് ഈ കൂടെ അവൈലബിൾ അല്ല, വിത്തൗട്ട് ബ്ലൗസ് പീസ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഡിസൈൻ എല്ലാം സെയിം ആണ്. ഒത്തിരി കടും കളറിൽ വരുന്ന ഒരു ഗോൾഡൻ പ്രിന്റ് അല്ല, ഒരു സിൽവറും ഗോൾഡൻ ഗോൾഡനും കൂടെ ചേർന്ന് വരുന്നിട്ട് ഒരു ഷെയ്ഡിലാണ് ആ ഒരു പ്രിന്റ് വരിക കേട്ടോ. നല്ല രസമാണ്. ഈ ഒരു പ്രിന്റാണ് ഈ സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളിയാണ് കാണാൻ കേട്ടോ. നല്ല രസമുണ്ടേ. ഇതെങ്ങനെ വരും, ഫുള്ള് സാരി അങ്ങനെ തന്നെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ ഇല്ല. അഞ്ചര മീറ്റർ അഞ്ചര മീറ്റർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ കൊടുത്തിട്ട് എട്ട് പ്ലീറ്റ്സ് ഒക്കെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിന് റെഡിമെയ്ഡ് ബ്ലൗസ് നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് കട ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾ സൈസ് പറഞ്ഞാൽ മതി കേട്ടോ, അന്നേരം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരിക്കും ബ്ലൗസിന്റെ റേറ്റ് വരിക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സാരിയെ കൊടുക്കുന്നവർക്ക് ഈ പ്ലെയിൻ കളർ ഇഷ്ടംപോലെ ബ്ലൗസ് എല്ലാം കാണുമായിരിക്കുമല്ലോ, ഏത് കളർ വേണേലും കാണുമായിരിക്കും. പിന്നെ ഈ ഒരു ഗോൾഡൻ കളറിൽ ബ്ലൗസ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏത് സാരിക്ക് വേണേലും മാച്ചാവുന്നതാണ്. അങ്ങനെ നമുക്ക് കസ്റ്റമർ എടുക്കുന്നതാണ്. അഞ്ചും ആറും സാരിയൊക്കെ ഒന്നിച്ചും അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു തെളിഞ്ഞ മെറൂൺ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഒരു റെഡും മെറൂണും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതാണ് ഡിസൈൻ. ഫുള്ള് സാരിയിൽ ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് മെറൂണും റാണി പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഞാനിപ്പോൾ ഈ കാണിച്ചത് മൂന്ന് മെറൂൺ ഷെയ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. മെറൂണുമായിട്ട് സാമ്യം വരുന്ന മൂന്ന് ഷെയ്ഡുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുമോന്ന് അറിയില്ല. അല്ലെങ്കിൽ ഞാൻ കാണിച്ചതിൽ എത്രാമത്തെ സാരിയാന്ന് ഓർഡർ ചെയ്യുമ്പം പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നമുക്കറിയാം, അത്യാവശ്യം അറിയാം, സ്ക്രീൻഷോട്ട് കാണുമ്പോൾ അറിയാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കഴിഞ്ഞ വീക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സെമി സിൽക്ക്, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സെമി സിൽക്ക് സാരിയാണ് കേട്ടോ. അതിനകത്ത് ഈ ഒരു ഗോൾഡൻ ബുട്ടായാണ് വരിക.
ലാവണ്ടർ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. അറുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഒത്തിരി പേര് ഈ ഒരു സാരി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരി ആയതുകൊണ്ട് ഒത്തിരി പേര് നമ്മളോട് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീണ്ടും വീണ്ടും നമുക്ക് അയച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കിട്ടിയ അത്ര നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഒരുപാട് പീസസ് നമുക്ക് എടുക്കാനായിട്ട് ഉണ്ടാവില്ല. ഇതാണ് പല്ലു പോർഷൻ വരിക. ഇതാ ബ്ലൗസ് പീസ് ഈ ഒരു ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഒരു സാരിയെ ഞാൻ നല്ലപോലെ വിശദീകരിച്ച് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ അല്ലാതെ ആയിരിക്കും കാണിക്കുക. ബ്ലൗസ് പീസ് ഇതായി ഇങ്ങനെ ഒരു ബുട്ടായോട് കൂടിയിട്ടുള്ള കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് വരും. ഈ ഒരു ബോർഡർ വരും കേട്ടോ. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ വരും. എല്ലാത്തിനും അങ്ങനെ തന്നെ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഏതാണോ പല്ലു വരുന്നത് അത് തന്നെയായിരിക്കും ബ്ലൗസ് പീസ് വരിക. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ഷെയ്ഡ് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ. ഇതാ ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബുട്ടായാണ് വരിക. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിൻ്റെ കോൺട്രാസ്റ്റ് വരുന്ന ഒരു വൈ വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസും ഇത് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡറും ബുട്ടായും വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരിക. അറുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് പീസസ് നമുക്ക് എടുക്കാനായിട്ടുണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണേ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു നല്ലൊരു ലൈറ്റ് പിങ്കും ഒരു ചിക്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. അതിനും കോൺട്രാസ്റ്റ് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇതാ ഇത് വരും. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു സാരിയാണ്. അന്നുണ്ടായിരുന്ന എല്ലാ ഷെയ്ഡും തന്നെ ഞാൻ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പീസ് നമുക്ക് കിട്ടാനായിട്ടുണ്ടായിരുന്നില്ല. ഉള്ളത് അത്രയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരുവേ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരിക. അതിന് ബോട്ടിൽ ഗ്രീൻ ആണ് പല്ലു വരിക കേട്ടോ. പല്ലും ബ്ലൗസ് പീസും ആണ് ഇത് വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസിലെ ബുട്ട വരിക. ബോഡി പോർഷൻ ഇതാ ഈ ഒരു വയലറ്റ് ഷെയ്ഡ് വരും. എന്നിട്ട് ഈ ഒരു ബുട്ട വരും. നെക്സ്റ്റ് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഇതിങ്ങനെ അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ആ കോൺട്രാസ്റ്റ് തന്നെ ബോട്ടിൽ ഗ്രീൻ വരും. സ്ലീവിലായിട്ട് ആ ഒരു നല്ല കസവിൻ്റെ ഒരു ബോർഡറും ബുട്ടായും വരുന്നുണ്ട് കേട്ടോ ബ്ലൗസ് പീസ് നിറയെ. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു മെറൂൺ. ഇതാ ഒത്തിരി പറന്ന് പൊങ്ങി നിൽക്കുന്നൊന്നുമല്ല കേട്ടോ. ഞാൻ ഈ ഈ മെറ്റീരിയൽ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സെമി സിൽക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. ഇതാ ഇതാണ് ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ബുട്ട വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ആറ് ഷെയ്ഡുകളാണുള്ളത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ഇട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.